അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനം. ഹല്ലേലൂയ, സ്തോത്രം. ശലോമോന്റെ ഒരു ആരോഹണ ഗീതമാണ് 127-ാമത്തെ സങ്കീർത്തനം. അതിന്റെ പ്രഥമ വാക്യം തന്നെ ദൈവത്തിന്റെ വലിയ, എന്താ പറയാ, വിടുതലിനെ കുറിച്ച് പ്രസ്താവിക്കുന്നു, ദൈവത്തിന്റെ ശക്തിയെക്കുറിച്ച് പ്രസ്താവിക്കുന്നു, ദൈവത്തിന്റെ മഹത്വത്തെക്കുറിച്ച് പ്രസ്താവിക്കുന്ന ഒരു വാക്യമാണ്. ഒന്നാമത്തെ വാക്യം ഒരാൾക്ക് വായിക്കാം. ആ ആ
കാവൽക്കാർ വൃഥാ ജാഗരിക്കുന്നു.
യഹോവ വീടു പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥ അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വൃഥ ജാഗരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന് മഹത്വം അർപ്പിക്കുന്ന ഒരു വചനമാണിത്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന്റെ മുഴുവൻ മഹത്വവും ഇവിടെ വെളിപ്പെടുന്നു. യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥ അധ്വാനിക്കുന്നു. അതായത് ദൈവത്തിന്റെ ഒരു കാൽക്കുലേഷൻ ഇല്ലെങ്കിൽ മനുഷ്യൻ എന്ത് കാട്ടിയിട്ടും ഒരു പ്രയോജനമില്ല എന്നതാണ് ഇവിടെ വ്യക്തമാവുന്നത്. മുഴുവൻ മഹത്വവും ദൈവത്തിനാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു ഹല്ലേലൂയ സ്തോത്രം സംഭവിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ കാര്യവും ദൈവം കണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. അമ്മയുടെ ഉദരത്തിൽ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവം നമ്മെ കണ്ടതാണ് യഥാർത്ഥത്തിൽ. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നടക്കുന്ന ചെറുതും വലുതുമായ എല്ലാ സംഭവവികാസങ്ങളും ദൈവം അറിയുന്നു എന്നതാണ് പ്രധാനം. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം വലുതാണ് എന്നതാണ് ഈ സങ്കീർത്തനത്തിലൂടെ വ്യക്തമാകുന്നത്. യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. ദൈവം നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ നമ്മുടെ പ്രയത്നങ്ങളെല്ലാം വൃഥാവാണ്. ഹല്ലേലൂയ, സ്തോത്രം. അത് ശൂന്യമായി മാറും. ഹല്ലേലൂയ. ദൈവം കൂടെയുണ്ടെങ്കിൽ നമ്മുടെ പ്രയത്നമെല്ലാം തന്നെ പോസിറ്റീവായി മാറും. അത് വിജയപഥത്തിൽ കൊണ്ടെത്തിക്കും. ഹല്ലേലൂയ, സ്തോത്രം. അടുത്ത വാക്യം പറയുന്നത് യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് CCTV കൊണ്ട്, ഹല്ലേലൂയ, സ്തോത്രം, ഒത്തിരി ക്യാമറകൾ കൊണ്ട് പലയിടങ്ങളും സുരക്ഷിതമാണ്. ഹല്ലേലൂയ, സ്തോത്രം. പലരെയും ഹല്ലേലൂയ സുരക്ഷിതമാക്കുവാൻ വേണ്ടിയിട്ട് ക്യാമറ കണ്ണുകൾ കൊണ്ട് ഹല്ലേലൂയ, സ്തോത്രം സൂക്ഷിക്കുന്നു. എന്നാൽ ദൈവം സൂക്ഷിച്ചില്ലേ, ഹല്ലേലൂയ, സ്തോത്രം, ഒരു തരത്തിൽ പോലും ഹല്ലേലൂയ, സ്തോത്രം ഒരു വിജയപഥത്തിലെത്തിക്കുവാൻ കഴിയില്ല. ഹല്ലേലൂയ. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ വാർത്ത കണ്ടുകൊണ്ടിരുന്നപ്പോൾ അത്ഭുതകരമായ ഒരു സംഭവം ഇങ്ങനെയാണ്. ഒരു ക്ഷേത്രത്തിലെ ആ വിഗ്രഹം ഒരു ഏതോ കള്ളൻ കവർന്നു കൊണ്ടുപോയി എന്നതിൽ വളരെ വലിയ ഒരു ക്ഷേത്രമാണ്. പഞ്ചലോഹ വിഗ്രഹത്തെ ഒരു കള്ളൻ വളരെ കൂളായിട്ട് വന്ന് കടന്ന് കവർന്നു കൊണ്ടുപോയി. ഹല്ലേലൂയ, സ്തോത്രം. ഞാനിങ്ങനെ ചിന്തിച്ചു, ജാതികൾ പ്രാർത്ഥിക്കുന്ന ദേവീദേവന്മാർക്ക് സ്വന്തം എന്താ പറയുക, അവരവരെ തന്നെ സൂക്ഷിക്കുവാൻ കഴിയുന്നില്ലയോ? അല്ലെങ്കിൽ കേവലം മനുഷ്യനായ ഒരുവൻ വന്ന് അല്ലെങ്കിൽ അവൻ അവന്റെ തന്ത്രത്താൽ അപഹരിച്ച് അതിനെ കൊണ്ട് സ്വർണ്ണക്കടയിൽ കൊണ്ട് വിൽക്കുന്നു, പഞ്ചലോഹ വിഗ്രഹത്തെ കൊണ്ട് വിറ്റ് അവൻ കാശ് സമ്പാദിക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. സ്വന്തം ഹല്ലേലൂയ സ്തോത്രം സ്വയം ഇരിക്കുന്ന ഒന്നിനെ പോലും സൂക്ഷിക്കാൻ കഴിയാത്ത ദൈവദേവന്മാരാണ് ഹല്ലേലൂയ ജാതികളായ ദൈവദേവന്മാരെ സൂക്ഷിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ഭയങ്കരമായ ഒരു ചിന്തയാണ് കേട്ടോ നമ്മുടെ ഹല്ലേലൂയ. അത്തരം ഒരു ചിന്ത ഹല്ലേലൂയ നമ്മുടെ ഹല്ലേലൂയ സ്തോത്രം ശ്രദ്ധയിൽപ്പെട്ടാൽ ജാതികളോട് ചോദിക്കുക, നിങ്ങളുടെ ദൈവദേവന്മാർക്ക് എന്താ ഉറപ്പില്ലയോ? ഹല്ലേലൂയ നിങ്ങളുടെ ദൈവദേവന്മാർക്ക് സ്വന്തമായിട്ട് തന്നെ സൂക്ഷിക്കാൻ കഴിയത്തില്ലയോ എന്നൊക്കെ നമുക്ക് ചോദിച്ചാൽ അവർ ലജ്ജ കൊണ്ട് ഹല്ലേലൂയ സ്തോത്രം വെറുതെ പോകും. ഹല്ലേലൂയ. ശരിയാണ്, എത്രയോ ക്ഷേത്രങ്ങളിൽ എത്രയോ സ്ഥലങ്ങളിലൊക്കെ വിഗ്രഹമോഷണം നടക്കുന്നു. വിഗ്രഹമോഷണം ഹല്ലേലൂയ നല്ല ഒന്നാം തരം കള്ളന്മാർ ഹല്ലേലൂയ ഒരു ഭയവും കൂടാതെ ഹല്ലേലൂയ വിഗ്രഹങ്ങൾ അടിച്ചു മാറ്റിക്കൊണ്ടുപോകുന്നു. പിന്നെ ഇവർ പോലീസിൽ കംപ്ലൈന്റ് ചെയ്തു ആ വിഗ്രഹങ്ങളെ കൊണ്ടുവന്ന് വീണ്ടും പുനഃപ്രതിഷ്ഠ നടത്തി ആരാധിക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. ഇവിടെയാണ് ദൈവത്തിന്റെ മഹത്വം. നമ്മുടെ ദൈവത്തെ ഹല്ലേലൂയ ആർക്കും കവരാൻ കഴിയുകയില്ല. അത് സർവ്വവ്യാപിയാണ്. ഹല്ലേലൂയ സ്തോത്രം. സർവജ്ഞാനിയാണ്. അവന്റെ ജ്ഞാനത്തെ ആർക്കും കവരാൻ കഴിയില്ല. ഹല്ലേലൂയ സ്തോത്രം. അത്തരത്തിലുള്ള ഒരു ദൈവത്തെയാണ് നാം സ്നേഹിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ആ ദൈവമാണ് നമ്മെ വഴി നടത്തുന്നത്. ഒരുവന്റെ ജീവിതത്തിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ആ ദൈവത്തിന്റെ കരങ്ങളിലാണ്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് ഈസ്റ്ററാണ്. ഹല്ലേലൂയ സ്തോത്രം എന്ന് ഉയർത്തെഴുന്നേൽപ്പെന്ന് പറയപ്പെടുന്നു. ഹല്ലേലൂയ സ്തോത്രം. ക്രിസ്തീയ ജീവിതത്തിൽ ഹല്ലേലൂയ സ്തോത്രം തളരപ്പെടുന്ന വ്യക്തികളെ ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു മുഹൂർത്തമാണ് ഈസ്റ്റർ എന്ന് പറയപ്പെടുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ഒരു ദുഃഖവെള്ളി ഉണ്ടെങ്കിൽ ഒരു ഈസ്റ്ററുമുണ്ട്. അല്ലേ ഒരു താഴ്മയുണ്ടെങ്കിൽ ഒരു ഉയർച്ചയുമുണ്ട്, ഒരു താഴ്ചയുണ്ടെങ്കിൽ ഉയർച്ചയുമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന രീതിയിൽ അതുകൊണ്ട് തന്നെ കുനിഞ്ഞിരിക്കുന്ന വ്യക്തികളെ ദൈവം ഉയർത്തും എന്നതാണ് ഈസ്റ്ററിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിരാശയും ഹല്ലേലൂയ സ്തോത്രം വിഷമതകളും സങ്കടങ്ങളും ആകുലതകളും പ്രയാസങ്ങളും ആയിരിക്കുന്ന വ്യക്തിത്വങ്ങളെ വചനത്തിലൂടെ ദൈവം ഉയർത്തുന്ന ഒരു ദിവസമാണ്. ഹല്ലേലൂയ സ്തോത്രം. ദൈവം ഹല്ലേലൂയ ഉയർത്തെണീറ്റതുപോലെ മനുഷ്യരെയും കുനിഞ്ഞിരിക്കുന്നവരെയും ദൈവം ഉയർത്തുകയാണ് വചനത്തിലൂടെ. ഹല്ലേലൂയ സ്തോത്രം. അപ്പോൾ ഹല്ലേലൂയ ദൈവം നമുക്ക് വേണ്ടി ഹല്ലേലൂയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നു. ഹല്ലേലൂയ സ്തോത്രം. നിരാശയും നെടുവീർപ്പും നിസ്സംഗതയും ഹല്ലേലൂയ സ്തോത്രം സാമ്പത്തിക ശൂന്യതയും പരാധീനതകളും ഒക്കെ പറയുന്ന നമ്മുടെ ജീവിതത്തിൽ ദൈവം ഹല്ലേലൂയ ഇറങ്ങി വന്ന് ഉയർത്തുന്ന സമയമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. രണ്ടാമത്തെ വാക്യപ്രകാരം നിങ്ങൾ അധികാലത്ത് എഴുന്നേൽക്കുന്നതും നന്നേ അധ്വാനിച്ച് കിടപ്പാൻ പോകുന്നതും കഠിന പ്രയത്നം ചെയ്ത് ഉപജീവിക്കുന്നതും വ്യർത്ഥമത്രേ. തന്റെ പിതാവോ അവനത് ഉറക്കത്തിൽ കൊടുക്കുന്നു. ഹല്ലേലൂയ. വളരെ മർമ്മമുള്ളൊരു വാക്യമാണ്. നമ്മളൊക്കെ വളരെയധികം കഷ്ടപ്പെട്ട് ഹല്ലേലൂയ അതിരാവിലെ എണീറ്റ് ഉപജീവന മാർഗത്തിൽ പോയി ഹല്ലേലൂയ സമ്പാദ്യം ഉണ്ടാകും. എന്നാൽ ദൈവം കൂടെ ഇല്ലെങ്കിൽ, ദൈവം നമുക്ക് അനുകൂലമല്ലെങ്കിൽ, ദൈവം നമ്മുടെ കൂടെ ഇല്ല എങ്കിൽ ഹല്ലേലൂയ ഇതെല്ലാം വ്യർത്ഥമാണ്. അപ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ സ്വാധീനമാണ് വലുത്. ദൈവമാണ് സകലതും. ദൈവം പാതി മനുഷ്യൻ പാതി എന്ന പ്രയോഗം തന്നെ തെറ്റാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം ദൈവഹിതത്തിന് ദാനമായിട്ടാണ്. ദൈവം വിചാരിച്ചാൽ എന്തും സംഭവിക്കും. ഹല്ലേലൂയ. മനുഷ്യൻ വിചാരിച്ചാൽ ഒന്നും സംഭവിക്കത്തില്ല. ഹല്ലേലൂയ. ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ല. ഹല്ലേലൂയ. നിങ്ങളുടെ പ്രയാസങ്ങൾ, നിങ്ങളുടെ നെടുവീർപ്പുകൾ, നിങ്ങളുടെ സാമ്പത്തിക ശൂന്യകൾ പരിഹരിക്കുവാൻ ദൈവത്തിന് കഴിയും, മനുഷ്യന് കഴിയത്തില്ല എന്നതാണ് നമ്മുടെ വ്യക്തം. ഹല്ലേലൂയ സ്തോത്രം. മനുഷ്യൻ ഹല്ലേലൂയ സ്തോത്രം മനുഷ്യനോട് പറഞ്ഞ് അവന്റെ വിഷമതകൾ പങ്കിടുന്നു. മനുഷ്യൻ മനുഷ്യനോട് പറഞ്ഞ് കരയുന്നു. ഹല്ലേലൂയ സ്തോത്രം. അവർ ഹല്ലേലൂയ സ്തോത്രം കേട്ടിട്ട് ജസ്റ്റ് ഒന്ന് സഹത വെച്ചിട്ട് കുറ്റം പറയാം, അവനിത് വേണം, അവക്കിത് വേണം എന്ന് ഹല്ലേലൂയ പറയുന്നതല്ലാതെ ഒരിക്കലും ഒരു ആശ്വാസവാക്ക് ഹല്ലേലൂയ മനുഷ്യന്റെ ഭാഗത്തുനിന്നുണ്ടാകത്തില്ല. പേരിനൊരു ആശ്വാസം നൽകുന്നതല്ലാതെ അവർ വീട്ടിൽ പോയി അല്ലെങ്കിൽ മറ്റൊരിടത്ത് പോയിട്ട് അവനിത് വേണം, അവൾക്കിത് വേണം എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നതല്ലാതെ ഹല്ലേലൂയ സ്തോത്രം യാതൊരു പ്രയോജനമില്ല. എന്നാൽ നിങ്ങൾ ദൈവത്തിന്റെ മുമ്പിലാണോ കരയുന്നത്? നിങ്ങൾ ദൈവത്തിന്റെ മുമ്പിലാണോ സാഷ്ടാംഗം വീഴുന്നത്? ഹല്ലേലൂയ. ദൈവം നിങ്ങളുടെ കണ്ണുനീര് മാറ്റുകയും നിങ്ങളെ ഉയർത്തുകയും ചെയ്യും. ഹല്ലേലൂയ. നിങ്ങളുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ്, നിങ്ങളുടെ വേദനകൾ അറിഞ്ഞ് ദൈവം നിങ്ങൾക്ക് വേണ്ടുന്ന വിടുതലുകൾ നൽകും. മനുഷ്യനൊന്നും ചെയ്യാൻ കഴിയില്ല. ഹല്ലേലൂയ. എന്നാൽ ദൈവത്തിന് സകലതും ചെയ്യാൻ കഴിയും. അതാണ് ദൈവവും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം. ഹല്ലേലൂയ സ്തോത്രം. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ മുമ്പിൽ കരയുന്നത് നിർത്തിയിട്ട് ദൈവത്തിന്റെ മുമ്പിൽ കരയുക. ഹല്ലേലൂയ. ദൈവപാദപീഠത്തിൽ ആശ്രയം വെക്കുക. ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തോട് കൂടുതൽ അടുക്കുക. ദൈവത്തോട് കൂടുതൽ അടുത്ത് ഹല്ലേലൂയ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ഏർപ്പെട്ട് പ്രാർത്ഥനയാലും ഉപവാസത്താലും ഒക്കെ ദൈവത്തോട് കൂടുതൽ അടുക്കുകയും പിശാചിനെ ഓട്ടിച്ചു കളയുകയും ചെയ്യുക. ഹല്ലേലൂയ. നിങ്ങൾ അധികാലത്ത് എഴുന്നേൽക്കുന്നതും നന്നേ താമസിച്ച് കിടപ്പാൻ പോകുന്നതും കഠിന പ്രയത്നം ചെയ്ത് ഉപജീവിക്കുന്നത് വ്യർത്ഥമത്രേ. ഇത് പറയുന്നത് ഞാനല്ല, ബൈബിളാണ്. ഹല്ലേലൂയ. അതൊക്കെ വ്യർത്ഥമാണ്, എല്ലാം ദൈവം നൽകുമെന്നാണ് ഇവിടെ പറയുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ആകാശത്തിലെ പറവുകളെ പോറ്റുന്ന ദൈവം. ഹല്ലേലൂയ സ്തോത്രം. ഭൂമിയിലെ ജീവജാലങ്ങൾക്ക് ആഹാരം കൊടുക്കുന്ന ദൈവത്തിന് കേവലം മനുഷ്യനായ നിങ്ങൾക്ക് ഹല്ലേലൂയ തരുവാനാണോ ബുദ്ധിമുട്ട്? ഹല്ലേലൂയ സ്തോത്രം. നിങ്ങളെ സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ ദൈവം സഹായിക്കും. നിങ്ങൾക്ക് വേണ്ടുന്ന അന്നവസ്ത്രാദി നന്മ നൽകാൻ ദൈവത്തിന് സാധിക്കും. ഹല്ലേലൂയ സ്തോത്രം. ദൈവം ദൈവമാണ്. ഹല്ലേലൂയ. അവൻ സകലതും സൃഷ്ടിച്ചവനാണ്. ഹല്ലേലൂയ സ്തോത്രം. മൂന്നാമത്തെ വാക്യം വളരെ അനുഗ്രഹിക്കപ്പെട്ട, മക്കൾ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലം അവൻ തരുന്ന പ്രതിഫലവും തന്നെ. ഹല്ലേലൂയ. മക്കൾ, ഹല്ലേലൂയ സ്തോത്രം, നമുക്കുള്ള മക്കൾ ദൈവം തരുന്ന നന്മയാണ്. ഹല്ലേലൂയ. നമ്മുടെ മിടുക്ക് കൊണ്ടല്ല, ഹല്ലേലൂയ, നമ്മുടെ കഴിവ് കൊണ്ടല്ല. ദൈവം ഹല്ലേലൂയ തന്നാൽ തന്നെന്ന് പറയാം, ദൈവം തന്നില്ലെങ്കിൽ തന്നില്ല തന്നെ. ഹല്ലേലൂയ സ്തോത്രം. അപ്പൊ ദൈവം തരുന്ന മക്കളെ ഹല്ലേലൂയ സ്തോത്രം ദൈവത്തിന്റെ ഹിതത്താൽ വളർത്തിയെടുക്കേണ്ട ഹല്ലേലൂയ സ്തോത്രം ഒരു ഉത്തരവാദിത്വം ഹല്ലേലൂയ ദൈവമക്കളായ നമുക്കുണ്ട്. അവരെ പരിപാലിക്കുകയും അവരെ വളർത്തിയെടുക്കുക, അവരുടെ സ്വഭാവത്തിൽ ഹല്ലേലൂയ നെഗറ്റീവ് ചിന്തകൾ വരാതെ, അവർ ഹല്ലേലൂയ സ്തോത്രം വൃത്തികെട്ട ലോകത്തിലേക്ക് ചേക്കേറാതെ അവരെ സുരക്ഷിതരായി വളർത്തേണ്ട ഉത്തരവാദിത്വം നമ്മൾക്ക് ഹല്ലേലൂയ ഉണ്ട്. അത് നാം ഹല്ലേലൂയ പാലിക്കുക തന്നെ വേണം. ഹല്ലേലൂയ സ്തോത്രം. നമ്മുടെ മക്കൾ യഹോവ നൽകുന്ന അവകാശമാണ്, ഉദരഫലം അവൻ തരുന്ന പ്രതിഫലമാണ്. ഹല്ലേലൂയ. വീരന്റെ കയ്യിൽ അസ്ത്രങ്ങൾ എന്ന പോലെ ഹല്ലേലൂയ സ്തോത്രം.
ദൈവത്തിലെ മക്കൾ, ഹല്ലേലൂയ സ്തോത്രം, വീരന്റെ കയ്യിൽ അസ്ത്രങ്ങൾ എന്ന പോലെയാണ് യൗവനത്തിലെ മക്കൾ. ഹല്ലേലൂയ. വീരന്റെ കയ്യിൽ അസ്ത്രങ്ങൾ, ഓരോ അസ്ത്രത്തിനും ഒരു ലക്ഷ്യമുണ്ട്. ഹല്ലേലൂയ. അത് കൊള്ളേണ്ടടുത്ത് കൊള്ളണം. ഹല്ലേലൂയ. അത് എത്തപ്പെടേണ്ടത് എത്തണമെന്ന രീതിയിൽ വളരെ കുറച്ച് അസ്ത്രങ്ങൾ മാത്രമാണ് അവന്റെ ആവനാഴിയിലുള്ളത്. ഹല്ലേലൂയ സ്തോത്രം. അവൻ തന്ത്രത്തോടെയാണ് അത് ഉപയോഗിക്കുന്നത്. ആവശ്യമില്ലാത്തടത്തൊന്നും അത് എഴുതേണ്ട കാര്യമില്ല. ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുവാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ മക്കളെയും ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് ഉണ്ടാകേണ്ടതാണ്. അവരെ പഠിപ്പിച്ച് നല്ല വഴിയിൽ നടത്തി അവർക്ക് ജോലി സമ്പാദിക്കുവാനായിട്ട് കൊടുത്ത് അവരെ ദൈവമാർഗത്തിൽ നടത്തി ദൈവസഭയ്ക്കും ദേശത്തിനും വീടിനുമൊക്കെ ഉപകാരിയാക്കി മാറ്റുവാൻ അവരെ പ്രാപ്തരാക്കിയെടുക്കണം. ഹല്ലേലൂയ. മ്ലേച്ഛമായ ലോകത്തിന്റെ അധീനതയിൽപ്പെട്ട് കഞ്ചാവിനും മയക്കുമരുന്നിനും മദ്യത്തിനും ഹല്ലേലൂയ സിഗരറ്റിനും ഒക്കെ അടിമയാകാതെ അവരെ നല്ല വഴിക്ക് നടത്തുവാൻ ദൈവവചനമെന്ന മായമായ പാൽ അവർക്ക് കൊടുക്കണം. അതെങ്ങനെ കൊടുക്കും? വീട്ടിൽ വെച്ച് കൊടുക്കാൻ കഴിയുമോ? ഹല്ലേലൂയ സ്തോത്രം. പരിമിതികളുണ്ട്. അതുകൊണ്ട് ആലയത്തിൽ കൊണ്ടുപോയി ഹല്ലേലൂയ അവർ ദൈവവചനം പഠിക്കണം. ദൈവിക നാമങ്ങൾ ഹല്ലേലൂയ അവർ കീർത്തനം പാടണം. ദൈവിക സങ്കീർത്തനങ്ങൾ അവൾ ഉരുവിടണം. ദൈവത്തെ സാക്ഷ്യം പറയണം. അല്ലെങ്കിൽ ജാതികളുടെ ഇടയിൽ ഇറങ്ങിപ്പോകുമ്പോൾ ജാതികളിൽ വ്യാപരിക്കുന്ന പ്രതികൂലങ്ങളോ പ്രതിസന്ധികളോ ശത്രുവിന്റെ പദ്ധതികളോ യൗവനത്തെ മക്കളെ തകർക്കുവാൻ ഇടവരരുത്. പലരും 14 വയസ്സ് തൊട്ട് 18, 19, 20 വയസ്സിനകത്താണ് വഴിതെറ്റുന്നത്. അപ്പോഴാണ് അവർക്ക് ഹല്ലേലൂയ സ്തോത്രം വലിയ വലിയ കാര്യങ്ങളെ കുറിച്ച് ചിന്തകൾ കടന്നു വരുന്നത്. ഹല്ലേലൂയ സ്തോത്രം. 18, 17 വയസ്സ് അല്ലെങ്കിൽ 15 വയസ്സ് 16 വയസ്സ് കഴിഞ്ഞാൽ ഹല്ലേലൂയ സ്തോത്രം ഇപ്പൊ തന്നെ 10 വയസ്സ് കഴിഞ്ഞാൽ അവർക്ക് സൈക്കിളിന് മോഹിക്കും. ഹല്ലേലൂയ സ്തോത്രം. 10 വയസ്സ് കഴിഞ്ഞ് 15 വയസ്സ് 16 വയസ്സായപ്പോൾ ബൈക്കിനെ മോഹിക്കും. ഹല്ലേലൂയ. ബൈക്ക് മോഹിച്ച് കുറച്ച് കഴിയുമ്പോൾ അവർ ഹല്ലേലൂയ സ്തോത്രം മറ്റു തരത്തിലുള്ള പുതിയ തരത്തിലുള്ള ബൈക്കുകളാണ് മോഹിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ഇപ്പോൾ തന്നെ ചെറിയ ഫോൺ മോഹിക്കും, വലിയ ഫോൺ മോഹിക്കും. ഹല്ലേലൂയ സ്തോത്രം. അവർ അങ്ങനെ ഒരു പ്രത്യേകം. അപ്പോൾ അതൊക്കെ രക്ഷകർത്താക്കളുടെ ഉത്തരവാദിത്വത്തിൽ നിന്നുകൊണ്ട് അവയൊക്കെ ആവശ്യമാണോ എന്ന ചിന്ത ദൈവത്താൽ ഏൽപ്പിച്ചുകൊണ്ട് പല യൗവനക്കാരും അപകടത്തിൽ ആക്സിഡന്റ് പറ്റി കിടക്കുന്നത് കാണാം. ഹല്ലേലൂയ. ഒന്ന് യൗവന പ്രായത്തിൽ ഒരു തിളക്കം, ഒരു തിളച്ച പ്രായമായതുകൊണ്ട് അവരുടെ ബൈക്ക് ഓടിക്കുന്നതായാലും സ്കൂട്ടർ ഓടിക്കുന്ന വളരെ സ്പീഡാണ്. ഹല്ലേലൂയ. അവർ ഒരു പ്രത്യേക ലോകത്തൂടെ മതിമറന്ന് സഞ്ചരിക്കും. അങ്ങനെ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും. ഇവിടെയാണ് ദൈവജനത്തിന്റെ പ്രസക്തി. നിങ്ങളുടെ മക്കളെ വീരന്റെ അസ്ത്രങ്ങളെ പോലെയാണ് ഉപയോഗിക്കേണ്ടത്. അവരെ സ്വതന്ത്രമായി വിടരുത്. അല്ലെങ്കിൽ അതെന്ന് വെച്ചാൽ വീരൻ എന്ന് പറയുന്നത് പിതാവോ മാതാവാണ്. അവനാഴിക്കുന്ന ഹല്ലേലൂയ സ്തോത്രം ഇല്ലെന്ന് അസ്ത്രമെടുത്ത് കൊടുക്കുമ്പോൾ അത് കൊടുക്കുന്നത് ഹല്ലേലൂയ സ്തോത്രം ഒരു പിതാവോ ഹല്ലേലൂയ സ്തോത്രം മാതാവോ ആയിരിക്കും. അതായത് മക്കളുടെ ഉത്തരവാദിത്തം അവരുടെ കയ്യിലല്ല, രക്ഷകർത്താക്കളുടെ കയ്യിൽ തന്നെ ആയിരിക്കണം. അല്ലെങ്കിൽ അവർ എവിടെ ചെല്ലണം, എന്ത് പഠിക്കണം, ഏത് രീതിയിൽ പോകണം, ഏത് സഭയിൽ പോകണം എന്നെല്ലാം നമ്മുടെ ഹല്ലേലൂയ കൺട്രോളിലായിരിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. വീരന്റെ കയ്യിലെ അസ്ത്രങ്ങൾ എങ്ങനെയോ അങ്ങനെയാകുന്നു യൗവനത്തിലെ മക്കൾ. അവയെ കൊണ്ട് തന്റെ ആവനാഴി നിറച്ചിരിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ഹല്ലേലൂയ. നഗരവാതിൽക്കൽ വെച്ച് ശത്രുക്കളോട് സംസാരിക്കുമ്പോൾ അങ്ങനെയുള്ളവർ ലജ്ജിച്ചു പോവുകയില്ല. അതായത് നമ്മുടെ മക്കളെ ചൊല്ലി നാം കരയേണ്ട അവസ്ഥ വരരുത്. ഹല്ലേലൂയ. ദൈവ പൈതലായിട്ട് വളർത്തേണ്ട ഉത്തരവാദിത്വവും ദൈവകൃപയിൽ വളർത്തേണ്ട ഉത്തരവാദിത്വവും ദൈവമക്കളും ഹല്ലേലൂയ പിതാവിന്റെയും മാതാവിന്റെയും ലക്ഷ്യമാണ്. ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെ ഹല്ലേലൂയ അവരെ ചിട്ടയോടും ഹല്ലേലൂയ സ്തോത്രം ദൈവജന ഹല്ലേലൂയ ഭക്തിയോടും വളർത്തിയ അവർ ദൈവത്തിനും ഹല്ലേലൂയ ദൈവസഭയ്ക്കും ദേശത്തിനും വീടിനുമൊക്കെ ഉപകാരമുള്ള നല്ല വ്യക്തിത്വങ്ങളായി മാറും. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. ഈ സങ്കീർത്തനത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഹല്ലേലൂയ, സ്തോത്രം, ദൈവമാണ് സകലത്തിനും ഉത്തരവാദിത്വം. ഹല്ലേലൂയ. നാം എത്ര ബന്ധപ്പെട്ടാലും എത്ര പണി ചെയ്താലും എത്രത്തോളം അതിനുവേണ്ടിയൊക്കെ ശ്രമിച്ചാൽ ദൈവം കൂടെ ഇല്ല എങ്കിൽ നമ്മുടെ ശ്രമം വിഫലമാണ്. ദൈവം കൂടെ ഇല്ലെങ്കിൽ നമ്മുടെ ഒരു കാര്യവും പോസിറ്റീവായി നടക്കത്തില്ല. അതുകൊണ്ട് അഹങ്കരിക്കരുത്. വിനയാന്വിതനായി, വിനയമുള്ള വ്യക്തികളായി, ഹല്ലേലൂയ, ദൈവനാമത്തിൽ താഴ്മയുള്ളവനായി, ദൈവത്തെ ഹല്ലേലൂയ മുൻനിർത്തിക്കൊണ്ട്, ദൈവത്തിന് മുൻ സ്ഥാനം നൽകിക്കൊണ്ട്, ദൈവത്തിന് ഹല്ലേലൂയ പ്രഥമ സ്ഥാനം നൽകിക്കൊണ്ട് നമ്മുടെ ഓരോ നിമിഷവും കടന്നുപോയാൽ നിശ്ചയമായിട്ടും നാം വിജയപഥത്തിലെത്തും. ഹല്ലേലൂയ. ദൈവരാജ്യത്തിന് അവകാശികളായി തീരും. വഴി വെച്ച് പിശാച് നമ്മെ ആക്രമിക്കുവാനോ പിശാചിനെ അപപ്പെടുത്താനോ ദൈവം അനുവദിക്കുകയില്ല. അല്ലാത്ത പക്ഷം ദൈവം വിട്ടുകൊടുക്കും. അതുകൊണ്ട് തന്നെ യൗവനത്തിലെ മക്കളെ ഹല്ലേലൂയ സ്തോത്രം അവരെ പ്രത്യേകതയിൽ ശ്രദ്ധിക്കേണ്ടതും അവരുടെ ഹല്ലേലൂയ സ്തോത്രം വിദ്യാഭ്യാസത്തെ മാത്രമല്ല അവരുടെ ജീവിത രീതിയെ ഒന്ന് ഒബ്സർവ് ചെയ്ത് അവരെ അവർക്ക് ചീത്ത കൂട്ടുകെട്ടിൽപ്പെട്ട് അവർ തകർന്നു പോകും എന്നൊക്കെ ഒബ്സർവ് ചെയ്ത് അവരെ നേർ വഴിക്ക് നയിക്കേണ്ട ഉത്തരവാദിത്വം രക്ഷകർത്താവ് നമ്മളിൽ നിക്ഷിപ്തമാണ്. അങ്ങനെ വിലയേറിയൊരു സങ്കീർത്തനമാണ് ഈ 127-ാമത്തെ സങ്കീർത്തനം. ദൈവത്തിന് പ്രഥമ സ്ഥാനം നൽകിക്കൊണ്ട് ദൈവിക ഉത്തരവാദിത്വത്തോടെ തന്റെ മക്കളെ പരിപാലിക്കുവാനും അങ്ങനെ ആവനാഴിയിൽ അസ്ത്രങ്ങൾ ഉപയോഗിക്കുവാനും ഹല്ലേലൂയ വാണി നൽകുന്ന, മുന്നറിയിപ്പ് നൽകുന്ന മനോഹരമായ ഒരു കാവ്യമാണ് 127-ാമത്തെ സങ്കീർത്തനം. ഹല്ലേലൂയ. ഈ സങ്കീർത്തനം ഹല്ലേലൂയ ഹൃദിസ്ഥമാക്കുമ്പോൾ, ഈ സങ്കീർത്തനത്തിലൂടെ നാം ഹല്ലേലൂയ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ദൈവത്തിന് പ്രഥമ സ്ഥാനം നൽകിക്കൊണ്ട് മുന്നോട്ട് യാത്ര ചെയ്യുക എന്നതാണ്. ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം. ഈ ഉയർത്തെഴുന്നേൽപ്പ് ദിനത്തിൽ ഇത്തരമൊരു സങ്കീർത്തനം ദൈവം നൽകിയതോട് ദൈവത്തെ സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. അനുഗ്രഹമേറിയ ഈ സങ്കീർത്തനത്തിലൂടെ വലിയ വിടുതലുകളാണ് സംഭവിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. അതുകൊണ്ട് തന്നെ ദൈവത്തിന് മഹത്വം കൊടുത്ത് ഹല്ലേലൂയ താഴ്ന്നിരിക്കുന്ന മണ്ഡലങ്ങളെ ഉയർത്തുവാൻ എന്റെ ദൈവത്തിന് കഴിയുമെന്ന പ്രത്യാശയോടെ ഏതേത് വിഷയങ്ങളിലാണോ തകർന്നിരിക്കുന്നത്, ഏതേത് വിഷയങ്ങളിലാണോ നാം താഴ്ചയായിരിക്കുന്നത്, ആ വിഷയങ്ങളെ ഉയർത്തുവാൻ സ്വർഗത്തിലെ ദൈവം ഉയർന്നതുപോലെ ഹല്ലേലൂയ സ്വർഗത്തിലെ ദൈവം നമ്മെയും ഉയർത്തുവാൻ ശക്തനാണ്. അവൻ നമ്മെ സാമ്പത്തികമായി ഉയർത്തും, ആത്മീയമായി ഉയർത്തും, ആരോഗ്യമായി ഉയർത്തും, മാനസികമായി ഉയർത്തും. മെന്റലി, ഫിസിക്കലി, ഫിനാൻഷ്യലി, സ്പിരിച്വലി അവൻ നമ്മെ ഉയർത്തുന്ന ദിനങ്ങളായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. സകല മഹത്വവും ദൈവത്തിന് അർപ്പിക്കുന്നു, യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.